അസ്സലാമു അലൈക്കും. ജോലിയില്ലാത്ത ഒരുപാട് പേരുണ്ട് നമുക്കിടയിൽ. ഒരുപാട് ഉയരങ്ങളിൽ പഠിച്ചിട്ടും എത്താൻ കഴിയാതെ, ജോലിക്ക് പോകാൻ കഴിയാത്ത ആളുകളുണ്ട്. സ്വന്തം തൊഴിലുകൾ, കൈത്തൊഴിലുകൾ അറിയുന്ന ആളുകൾക്കും ജോലി കിട്ടാത്തവരുണ്ട്. അങ്ങനെ ഒരുപാട് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ സ്വന്തം കുടുംബം നോക്കാൻ കഴിയാതെ ഒരു ജോലിക്ക് വേണ്ടി അലഞ്ഞു നടക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്കുള്ള ഒരു സൊല്യൂഷനാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്നതിനെ 6666 പ്രാവശ്യം നിങ്ങൾ ചൊല്ലി ദുആ ചെയ്യുക. നിങ്ങൾക്ക് അനുയോജ്യമായ നല്ലൊരു ശമ്പളമുള്ള ജോലി ലഭിക്കാൻ. പിന്നീട് അതിന് കഴിയാത്തവരാണെങ്കിൽ യാ ബദീ അൽ അജായിബി ബിൽ ഹൈരി യാ ബദീഉ എന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? 12,000 പ്രാവശ്യം വീതം 12 ദിവസം തുടർച്ചയായിട്ട് ചൊല്ലിയാൽ ജോലി ഉറപ്പുള്ള കാര്യമാണ്. ഒരുപാട് ആൾക്കാർ വിദേശത്ത് പോയിട്ട് ജോലിയില്ലാതെ അലഞ്ഞ ആളുകൾക്കൊക്കെ ഇത് ചൊല്ലിയിട്ട് അത്ഭുതകരമായിട്ട് ജോലി കിട്ടി സന്തോഷത്തിലായി കഴിഞ്ഞ ആളുകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് ആരും ഇത് ഒഴിവാക്കണ്ട. തുടർച്ചയായിട്ട് നിങ്ങൾ ഇത് ചൊല്ലുക തന്നെ വേണം. ഇൻഷാ അല്ലാ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നല്ലൊരു ജോലി നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാ.